ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു ക്രീപ്പർ പ്ലാന്റിനെയാണ്. സാൻഡ് ലീഫ് വൈൻ അഥവാ പെട്രിയ എന്നാണ് ഈ പ്ലാന്റ് അറിയപ്പെടുന്നത്. അധികം പ്രചാരത്തിലില്ലാത്ത ഈ ചെടിക്ക് വലിയ കെയറിംഗ് ഒന്നും ആവശ്യമില്ല. നല്ല സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് ഒന്ന് പടർത്തി വിട്ട് കൊടുത്താൽ നമുക്ക് നല്ല പൂക്കളുള്ള ഒരു ചെടിയാക്കി ഇതിനെ വളർത്തിയെടുക്കാം. ധാരാളം ചിത്രശലഭങ്ങളെയും കുരുവികളെയുമൊക്കെ ആകർഷിക്കുന്ന ഈ ചെടി വീട്ടിൽ നല്ലൊരു പ്രകൃതി രമണീയമായ അന്തരീക്ഷം ഉണ്ടാക്കുന്നു. വെള്ളം അധികമായി ആവശ്യമില്ലെങ്കിലും സമ്മർ ഡെയിലി വൺസ് നമ്മൾ കൃത്യമായി വെള്ളം കൊടുക്കണം. ഈ ഒരു ചെടി കുറേ വർഷങ്ങളായിട്ടുള്ള ചെടിയാണ്. അതുപോലെ തന്നെ നമുക്ക് 10 വർഷത്തിന് മേലെയൊക്കെ നിൽക്കുന്ന ഒരു ചെടിയാണിത്. അതുകൊണ്ട് ഇത് കൂടുതലും നമ്മൾ മണ്ണിൽ നടുന്നതായിരിക്കും നല്ലത്. മണ്ണിൽ നടാൻ പറ്റാത്തവർ നമുക്ക് വലിയ ചട്ടിയിൽ ഈ ഫലവൃക്ഷ തൈകളൊക്കെ വെക്കുന്ന പോലത്തെ വലിയ ചട്ടികൾ കിട്ടും. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. പല കളറുകളിലും നമുക്ക് ഈ ഫ്ലവേഴ്സിനെ കാണാൻ പറ്റും. ഒരു ചെടിയിലെ പൂക്കൾ തന്നെ നമുക്ക് കളർ ചേഞ്ചസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമുക്കതുപോലെ തന്നെ വേറെ കളേഴ്സിലും ഇത് അവൈലബിൾ ആണ്. പിന്നെ ഇതിന് സാൻഡ് പെപ്പർ ലീഫ് എന്ന് ഉള്ളൊരു പേര് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകൾ ഒരു സാൻഡ് പെപ്പർ പോലെ ഇരിക്കുകയാണ്, പ്ലാസ്റ്റിക്കിൻ്റെ പോലെ ഇരിക്കും. നമുക്ക് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും, സാൻഡ് പേപ്പറിൻ്റെ കൂട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് അങ്ങനെ ഒരു പേരും കൂടി വന്നത്. ഇത് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു പ്ലാന്റ് ആണെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ സ്റ്റെമ്മ് കണ്ടാൽ നമുക്കറിയാൻ പറ്റും കുറേ വർഷങ്ങളിൽ പഴക്കമുള്ള ഒരു ചെടിയാണിത്. ഒരു ചെടി നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുവന്ന് അത് മാറ്റി നടുന്ന ടൈമിൽ തന്നെ എവിടെയാണോ മാറ്റി നടുന്നത്, ചട്ടിയിലാണോ മണ്ണിലാണോ എവിടെയാണോ മാറ്റി നടുന്നത്, ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ചാണകപ്പൊടിയും എല്ലുപൊടിയും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം കൃത്യമായ ഇടവേളകളിൽ നമുക്ക് ജൈവവളമോ രാസവളമോ നമുക്ക് മണ്ണിനോട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ജൈവവളമായിട്ട് നമുക്ക് വേണമെങ്കിൽ എല്ലുപൊടിയും ചാണകപ്പൊടിയും തന്നെ ഇട്ട് കൊടുക്കാം. രാസവളമായിട്ട് NPK ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഡാപ്പ് ഒരു 5-6 എണ്ണം നമുക്ക് മണ്ണിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പൂക്കളിൽ കണ്ടുവരുന്ന വിത്തുകളുണ്ട്. ഈ വിത്തുകൾ നമുക്ക് മുളപ്പിച്ച് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പൂവിൻ്റെ ആ ഒരു ഘട്ടത്തിൽ തന്നെ ആ പൂവിന് പല പല കളറുകൾ മാറി മാറി വരും. അങ്ങനെ കളേഴ്സ് ചേഞ്ച് ആവുന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇതിൻ്റെ തൈകൾ മേടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് വേഗം തന്നെ ഇതിന് വളർത്തിയെടുക്കാം. നമ്മൾ അതിൻ്റെ കൂടെ നിന്ന് കെയറിങ് ഒന്നും കൂടുതലായിട്ട് ചെയ്യേണ്ട കാര്യമില്ല. അത് വേഗം തന്നെ വളർന്ന് അതുപോലെ തന്നെ വേഗം തന്നെ പൂക്കളും ഉണ്ടാകുന്നു. കുറച്ച് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞത് കൂട്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതി.
ചെറിയ തൈ വളർന്നു വരുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ മുകൾ ഭാഗം നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിട്ടു കൊടുക്കണം. അന്നേരം അതിൻ്റെ ബ്രാഞ്ചസ് കൂടുതലുണ്ടാകുന്നു. കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ നമുക്ക് കൂടുതൽ പൂക്കളും ഉണ്ടാകുന്നു. അതുപോലെ തന്നെ വളർന്നു വരുന്നതോടുകൂടി നമ്മൾ പ്രൂണിങ് കൃത്യമായിട്ട് ചെയ്യണം. അതും കൂടുതൽ പൂക്കൾ ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. Thank.